ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ബീഫ് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ട് വലിയ ഉള്ളി നമ്മളിട്ട് സോട്ട് ചെയ്യാണ്. മമ്മി അവിടെ മല്ലിച്ചപ്പും പുതിനൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറയും ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിലിട്ട് പറ്റുന്നില്ല കേട്ടോ ഹാൻഡിൽ ചെയ്യാൻ. മമ്മിജി മസാലകളൊക്കെ ഇടുക കേട്ടോ. മല്ലി, മുളക്, മഞ്ഞൾ, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും ഇടുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് ഇടാൻ ഞാൻ നോക്കി നിൽക്കുകയാണ്, ഇതൊക്കെ ഇപ്പോൾ എപ്പോഴാണ് കഴിയുകയെന്ന്. ഓ, മുളക് പൊടി കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ അതൊക്കെ സോട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ബീഫ് മിക്സിയിലിട്ട് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താണ്. അത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് ഇനി അമ്മ കുറച്ച് കുറച്ചായിട്ട് ഇടുകയാണ്, മിക്സാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടിട്ട് അത് മമ്മ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ മമ്മ അത് മിക്സാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളതിനുള്ള റോട്ടീസ്, മൈദപ്പൊടിൻ്റെ റോട്ടീസ്, ഒരു നമുക്ക് എത്ര ലെയറാണോ വേണ്ടത് അത്രയ്ക്കുള്ളത് നമ്മൾ അത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് അമ്മ പരത്തി ഇതാക്കാറ്, കാരണം ക്ലീൻ ആക്കിയിട്ട് ആക്കിയാൽ മതി. പിന്നെ അതിലേക്കുള്ള മിക്സ്, മുട്ട മിക്സ്, മുട്ട, മഞ്ഞൾ, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടുള്ള മിക്സാക്കി. ഇനി നമുക്കിത് ലെയർ ചെയ്യാം. നമ്മളമ്മ മമ്മിജി ലെയർ ചെയ്യാണ്. ആ മുട്ട മിക്സിലേക്ക് ഓരോ പത്തിരിയും മുക്കിയെടുത്തിട്ട് അതിന് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ബീഫിൻ്റെ മിക്സ് ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. ഫുള്ള് ലെയറാക്കിയിട്ട് കാണാം കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ലെയർ ചെയ്തിട്ടുള്ളത് നോക്കാം. ഓരോന്നോരോന്നിങ്ങനെ ബീഫ് റോട്ടി ബീഫ് റോട്ടി അങ്ങനെ ലെയർ ചെയ്യാണ്. നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ അഞ്ച് ലെയറാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഉണ്ടാക്കണം ഞങ്ങൾക്ക്. അപ്പോൾ ഒന്ന് അഞ്ച് ലെയറും പിന്നെ ഒന്ന് മൂന്ന് ലെയറും. ഒരെണ്ണം ആർക്കുള്ളതെന്ന് ഞാൻ പറയാം. അങ്ങനെ ലാസ്റ്റ് ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ബാക്കിയുള്ള മുട്ട മിക്സ് അതിൻ്റെ മേലെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ച് സെറ്റാക്കി ഇനി നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം.
ഇനിയൊരു പഴയൊരു ചട്ടി, പഴയ ചട്ടിയല്ല, നമ്മളിപ്പോൾ റോട്ടീസൊക്കെ ചുട്ടെടുത്ത ചട്ടിയാണ്. അതായത് നമ്മൾ ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കുക. രണ്ടാളും ഒപ്പം കൈ വെച്ച് നോക്കി ഫ്രണ്ട്സ്, ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്ത് ഇറച്ചിപ്പത്തിരിക്ക് സെറ്റാക്കിയ ഇത് ഇതിൽ ഇതിൻ്റെ മേലേക്ക്
ഇറച്ചിപ്പത്തിരി അല്ല, ചട്ടി ബീഫ് ചട്ടിപ്പത്തിരി.
നമ്മളിതിനകത്ത് ആക്കി. ഇനി ഇത് മുപ്പത് മിനിറ്റ് കിടന്ന് അവിടെ കിടന്ന് വേവട്ടെ.
മുപ്പത് സെക്കൻഡ്.
ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ അത് നമ്മൾ മറിച്ചിടണം കേട്ടോ. രണ്ട് സൈഡ് ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് ഓട്ടോ അങ്ങനെ നമുക്ക് മറിക്കുമ്പോൾ തന്നെ അത് വേഗം കിട്ടും. അപ്പോൾ ഇതൊരു സൈഡ് മമ്മ ഓൾറെഡി വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് ഫ്രണ്ട്സ്. അത് മറിച്ചിടുമ്പോൾ അത് അവിടെ ഇരിക്കുന്ന ആ ആളെ മറിച്ചിട്ടപ്പോഴേക്കും ഞാൻ മോനെ ഉറക്കാൻ, ആലിമോനെ ഉറക്കാൻ പോയിക്കായിരുന്നു. ഇനി ഇത് മറിച്ചിടുമ്പോൾ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം
ഇല്ല, വെച്ചിട്ടുള്ളൂ. ഒരു മിനിറ്റ്.
ഇതിപ്പോൾ ദാ വെച്ചിട്ട് ഇപ്പോൾ ഒരു മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ വെച്ചിട്ട്. നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ രണ്ടാമത്തതും റെഡിയാണ് ഫ്രണ്ട്സ്. നമുക്കിത് ഒന്ന് മറിച്ചിടണം. ഇത് ഞാൻ മറിച്ചിടാൻ പോവുകയാണ് കേട്ടോ. വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് റിസ്ക്കിയാണ്, still mummy will do it. Yes, wow. ഇത് മറിച്ചിട്ടിട്ട് ഒന്നും കൂടിയും ഈ വക ആവുന്നേ ഉള്ളൂ.
ഇനി ഒന്നും കൂടി വേവിക്കണം. ഈ ഭാഗമായിട്ടില്ല.
കണ്ടോ? ഓക്കേ, എന്തൊക്കെയൊക്കെ ആയി. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ടും ഞങ്ങൾക്കുള്ളതല്ല. ഇതിൽ ഇത് വേറൊരാൾക്കുള്ളതാണ്. ഞങ്ങൾക്കുള്ളത് ഇതാ ആദ്യം ഉണ്ടാക്കിയ ഇതാണ്. ഇതാണ് ഞങ്ങൾക്കുള്ളത് ബീഫ് ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, എന്താ പറയാന്ന് അറിഞ്ഞൂടാ. അതെ, ഇത് എൻ്റെ ഒരു ബെസ്റ്റി ഗർഭിണിയാണ് ഗൈസ്, അവൾക്കുള്ളതാണ്. അവൾക്ക് ക്രേവിങ്സ് പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് എൻ്റെ മമ്മി.
അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഫൈനലി റെഡി ആയിട്ട് ഇപ്പോൾ ദാ മമ്മിജി കട്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴേക്കും നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ മുട്ടേൻ്റെയും ബീഫിൻ്റെയൊക്കെ, ബീഫ് കുറേ നല്ല ബീഫുള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എത്ര പീസ് വേണം എന്നൊക്കെ അമ്മ മമ്മി കാൽക്കുലേറ്റ് ചെയ്യാണ് ഓരോരുത്തർക്കും. അതിനിടയിൽ ഞങ്ങൾ ആദ്യമേ ഒരു പീസ് കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടിയും കട്ട് ചെയ്തെന്നും മാത്രം. ഇനി ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞ നമ്മുടെ ഇറച്ചിപ്പത്തിരി അഥവാ ചട്ടിപ്പത്തിരി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye friend.